ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അർജുനോട് കമ്മീഷണർ വിളിച്ച് സംസാരിക്കാനായിട്ട് ഈ സമയം വളരെ നിസ്സാരമായി തന്നെ അർജുൻ അങ്ങ് തട്ടാണ്. അതായത് കുഴപ്പമൊന്നുമില്ല, ഒരു വ്യക്തി പെട്ടെന്ന് ആക്സിഡൻറ്റിൽ നിന്ന് വരുമ്പോൾ അരുണിമാൻറ്റിക്ക് എന്തൊക്കെയുണ്ടായി അതൊക്കെയാണ് എന്നിങ്ങനെ കിരണിനോട് പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം റാണിക്ക് കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോയി എന്ന് റാണി മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ റാണി ഇനിയൊരു തീരുമാനമെടുക്കുകയാണ്. എന്തായാലും ഞാൻ എല്ലാവരോടും സോറി പറഞ്ഞാലും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ സോറിക്കായി കെഞ്ചുന്നുണ്ട്. ഈ സമയം കനക ചേച്ചിയെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇവരുടെയൊക്കെ മുന്നിൽ ഞാൻ ഒരു വേലക്കാരുടെ മുന്നിൽ ഞാൻ ഇങ്ങനെ മാപ്പ് പറയണ്ടേ എന്നൊക്കെ ആലോചിച്ച് കനക ചേച്ചിയോട് മാപ്പ് പറയുകയാണ്. എന്നാൽ ഈ സമയം ആകെ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്ന ആ അവസ്ഥ റാണിക്ക് മുന്നിൽ വരികയാണ് കേട്ടോ. റാണി അർജുൻ ഉറങ്ങാൻ വേണ്ടി ഉറക്ക ഗുളിക പൊടിക്കുകയാണ്. അർജുൻ ബാത്റൂമിൽ പോയ ഒക്കെ ആ സമയം നോക്കിയിട്ട് എന്നിട്ട് അർജുൻ വരുമ്പോൾ ആ പാല് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നത്, നീ കുടിക്കുന്നില്ല, നിനക്കും ആക്സിഡൻറ്റ് കഴിഞ്ഞാലേ പാലൊക്കെ ചെറുപ്പത്തിൽ കുടിക്കാവുന്നേ ഉള്ളൂ, വലുപ്പത്തിൽ കുടിക്കാൻ പാടില്ല, അത് പിന്നീട് ആപത്താണ് എന്നുള്ള ആ വാക്കുകളൊക്കെ അർജുൻ പറയുമ്പോൾ ഇപ്പോൾ അജുവേട്ടൻ എന്തെങ്കിലും എന്ത് പറഞ്ഞാലും ശരി അജുവേട്ടൻ കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് കുടിക്കുകയാണ് കേട്ടോ. എന്നാൽ നമുക്ക് ഒരുമിച്ച് കിടക്കാടോ, നീ വാ എന്ന് പറഞ്ഞ് അർജുനെ വിളിക്കുമ്പോൾ പൂജ പറയും ഞാൻ ബാത്റൂമിൽ പോയിട്ടില്ല, സോറി റാണി പറയും ഞാൻ ബാത്റൂമിൽ പോയിട്ടില്ല, ഒന്ന് ബാത്റൂമിൽ പോട്ടെ, ബാത്റൂമിലൊക്കെ പോയി ഞാനൊന്ന് റെഡിയായി വരാമെന്ന് പറഞ്ഞിട്ട് ബാത്റൂമിലോട്ട് അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അർജുനാണെങ്കിലോ പൂജ വരട്ടെ എന്നും കാത്തങ്ങനെ ബെഡിലിങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ഒരു ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും അർജുന് ആ മരുന്ന് തൻ്റെ ശരീരത്തിൽ പ്രതികരിക്കൽ തുടങ്ങി. അതുകൊണ്ട് തന്നെ അർജുൻ മയക്കത്തിലോട്ട് ഇങ്ങനെ വീണ് വരികയാണ് കേട്ടോ. ഉറക്കം ഇങ്ങനെ ഇങ്ങനെ കണ്ണിലിങ്ങനെ പിടിച്ചു വരുന്ന ആ സമയമായിരിക്കും ഇങ്ങനെ റാണി ഇങ്ങനെ പതുക്കെ കതക് തുറന്ന് അർജുൻ ഉറങ്ങിയിട്ടുണ്ടോ എന്നിങ്ങനെ നോക്കുന്നത്. അപ്പോൾ കണ്ണിങ്ങനെ അടക്കുന്നതായി റാണി കാണുകയാണ്. ആ എന്തായാലും ആ മരുന്ന് പ്രതികരിച്ച് തുടങ്ങുന്നുണ്ട്, രക്ഷപ്പെട്ടു, ഇനി എന്തായാലും ഉറക്കത്തിലോട്ട് പോയിക്കോളും എന്നിങ്ങനെ ചിന്തിച്ച് റാണി കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഇങ്ങനെ റാണി ഇങ്ങനെ പതുക്കെ വരികയാണ് കേട്ടോ. അങ്ങനെ അർജുൻ ഉറങ്ങുന്നതിന് മുന്നേ പറഞ്ഞുള്ള ആ വാക്കുകളൊക്കെ റാണി വീണ്ടും പറയണേ, എടക്ക എടാ നിനക്ക് ഞാൻ നിൻ്റെ കൂടെ കിടക്കണല്ലേടാ, എന്നെ എന്താടാ വേണ്ടത്, നിനക്ക് ഞാൻ നിൻ്റെ കൂടെ കിടക്കണല്ലേ, റാണിയുടെ യഥാർത്ഥ കൈയിൻ്റെ ചൂട് നീ ശരിക്കും അറിഞ്ഞിട്ടില്ല, എന്ത് ചെയ്യാൻ, നിൻ്റെയൊക്കെ തെമ്മാടിത്തരം കണ്ട് ഞാൻ കൈ മടക്കിയിരിക്കുക എന്നല്ലാതെ എനിക്ക് നിന്നെ ഒന്ന് തരാൻ തോന്നുന്നുണ്ട്, പക്ഷെ തരാൻ പറ്റില്ലല്ലോ എന്നൊക്കെ സാരിയൊക്കെ മടക്കി കുത്തി കാലൊക്കെ ഇങ്ങനെ കട്ടിൻ്റെ മുകളിൽ കയറ്റി വെച്ച് ഇങ്ങനെ അർജുൻ്റെ മുന്നിൽ ഇങ്ങനെ ഓരോ അസഭ്യങ്ങളും ഇങ്ങനെ വിളിച്ച് പറയാൻ കേട്ടോ. നിന്നെ ഞാനുണ്ടല്ലോ, നീ എന്താ വിചാരിച്ചിരിക്കുന്നത്, ഈ റാണി എന്ന് പറയുന്നത് ആരാണെന്നാ നീ കരുതിയിട്ടുള്ളത്, റാണിയുടെ ദേഹത്ത് കൈവച്ചവനെന്ന് റാണി വെറുതെ വിട്ടിട്ടില്ല, പക്ഷെ ഇപ്പോഴെൻ്റെ ഗതികേടായിപ്പോയി, അതുകൊണ്ട് നീ കാട്ടുന്ന ഓരോന്നും ഞാൻ സഹിക്കണം, അതുകൊണ്ട് തന്നെ നീ ഉറങ്ങടാ, നീ ഉറങ്ങടാ, നിൻ്റെ കൂടെ ഞാൻ കിടക്കണല്ലേ, നീ ഉറങ്ങടാ, നീ ഉറക്കത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കടാ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അർജുൻ മയക്കത്തിലോട്ട് പോയല്ലോ. അതുകൊണ്ട് തന്നെ അർജുൻ പ്രതികരിക്കുന്നില്ല. അർജുന് ഒന്നുമില്ലാന്ന് കാണുമ്പോൾ ആ ഇന്നത്തേക്ക് എന്തായാലും സമാധാനത്തോടു കൂടി കിടക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് കിടക്കാണ്. എന്നിട്ട് ഇങ്ങനെ റാണിയുടെ ആ ഒരു ഇതുണ്ടല്ലോ, അതായത് റാണിക്ക് ആ ദേഷ്യവും വാശിയും ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു റൗഡി ലുക്കിലുള്ള ആ കിടത്തവും കാട്ടിക്കൂട്ടലൊക്കെ റാണി കാട്ടിക്കൂട്ടാണ് കേട്ടോ. ഇതേ സമയം പൂജ ഇപ്പുറത്ത് അഞ്ജനയുടെ വീട്ടിൽ പണിയൊക്കെ കഴിഞ്ഞ് ഉമ്മറത്ത് കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നിരിക്കുകയായിരിക്കും. അപ്പോൾ അഞ്ജന അങ്ങോട്ടേക്ക് വരികയാണ്. മോളെ, നീ ഇന്നൊന്നും കഴിച്ചില്ലല്ലോ, നീ ഒരു ഗ്ലാസ് പാലെങ്കിലും കുടിക്കുമെന്ന് പറഞ്ഞിട്ട് പാലുമായി പൂജയുടെ മുന്നിലോട്ട് വരുമ്പോൾ എനിക്ക് വേണ്ട അമ്മേ, എനിക്ക് പാല് വേണ്ടാഞ്ഞിട്ടാന്ന് പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ മോളെ, നീ കഴിക്ക്, നീ ഈ വീട്ടിലെ പണികളെല്ലാം എടുക്കുന്നുണ്ട്, ഈ അമ്മ ഒന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ നിനക്കൊരു ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ മോൾക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്, പാല് കുടിക്ക് ശരീരത്തിന് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് അഞ്ജന ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് അത് അരവിന്ദൻ കണ്ടുവരികയാണ്. ജാരസന്തതിക്ക് അവൾ കാട്ടിക്കൂട്ടുന്നത് കണ്ടില്ലേ, ജാരസന്തതിക്ക് എന്തെല്ലാമാണ് അവൾ കൊടുക്കുന്നത്, അവൾ സ്വന്തം മക്കളെ സ്നേഹിക്കാൻ അവൾക്ക് കഴിയുന്നില്ല, ഇപ്പോൾ ജാരസന്തതിയോടുള്ള ആ പ്രണയം എന്താണ് അവളുടെ സ്നേഹം എന്നൊക്കെയുള്ള ആ വാക്കുകൾ ഇങ്ങനെ ഇങ്ങനെ അരവിന്ദൻ മനസ്സിലിങ്ങനെ കരുതാണ് കേട്ടോ. അങ്ങനെ അരവിന്ദനെ കുടിക്കാനോ പോലും മനസ്സമാധാനത്തിൽ ഇവള് പറ്റുന്നില്ല. എന്തായാലും സഹിച്ചല്ലേ പറ്റുള്ളൂ, ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ട എസ്റ്റേറ്റും ഈ വീടൊക്കെ നഷ്ടപ്പെടും, അത് എൻ്റെ മക്കൾക്ക് ആപത്താണ് എന്നിങ്ങനെ അരവിന്ദൻ ചിന്തിക്കുകയാണ്. അങ്ങനെ ഈ സമയം അരവിന്ദൻ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോഴും അഞ്ജന, മോളെ ഇത് കുടിക്ക്, നീ അങ്ങനെ പറയല്ല, ആക്സിഡൻറ്റ് കഴിഞ്ഞതാണ്, നിനക്ക് ഒരുപാട് ബ്ലഡും കാര്യങ്ങളൊക്കെ പോയതാണ്, അതിൻ്റേതായ ബുദ്ധിമുട്ട് നിനക്കുണ്ട്, നീ ഇത് കഴിക്ക്, നീ ഇത് കുടിക്ക് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിർബന്ധിച്ച് പൂജയെ കൊണ്ട് കുടിപ്പിക്കുമ്പോൾ അതങ്ങ് അരവിന്ദന് ദേഷ്യം പിടിക്കുകയാണ്. അരവിന്ദൻ പറയും, ഡി നീ നിന്റെ ഈ ജാരസന്തതിക്ക് കൊടുക്കുന്ന സ്നേഹം, നീ സ്വന്തം നൊന്ത് പ്രസവിച്ച നിന്റെ രണ്ട് മക്കളുണ്ടല്ലോ, ആ മക്കൾക്ക് നീ കൊടുത്തിട്ടുണ്ടടി, നിന്റെ ആത്മാർത്ഥ മായി നീ സ്നേഹിച്ച് വളർത്തേണ്ട ആ രണ്ട് മക്കളെ നീ സ്നേഹിച്ച് വളർത്തിയിട്ടുണ്ടടി, എന്താടി നീ കാട്ടിക്കൂട്ടുന്നത്, ഇതൊക്കെ ദൈവത്തിന് പോലും നിരക്കാത്ത പരിപാടിയാണ് നീ കാട്ടുന്നത് എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ അഞ്ജന പറയും, ഞാൻ എൻ്റെ മൂന്ന് മക്കളെയും ഒരേപോലെയാണ് പ്രസവിച്ചിട്ടുള്ളത്, മൂന്ന് മക്കളെയും പത്ത് മാസം എൻ്റെ വയറ്റിൽ ചുമന്ന് തന്നെയാണ് പ്രസവിച്ചത്, മൂന്ന് മക്കൾക്കും ഞാൻ നല്ല ആത്മാർത്ഥമായ സ്നേഹം കൊടുത്തിട്ടുണ്ട്, ഇവൾക്കാണ് ഞാൻ കൊടുക്കാത്തത്, മൂന്നാമത്തെ മകളായ ഇവൾക്കാണ് ഞാൻ കൊടുക്കാത്തത്, ഇവൾ പ്രസവിച്ച ആ സമയം തന്നെ എല്ലാവരും എനിക്ക് ചാപ്പിള്ളയാണ് പ്രസവിച്ചതെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് വേറിട്ട് കൊണ്ടുപോയി. പിന്നെ നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ സ്വഭാവമല്ലേ കാണിക്കുള്ളൂ, അവരെത്ര സ്നേഹിച്ചാലും അവർ തിരിച്ചു തരുന്നത് എന്താ, നിങ്ങളെ ഞാൻ എന്തെല്ലാം തരത്തിൽ സ്നേഹിച്ചിട്ടുണ്ട്, പക്ഷേ നിങ്ങളെനിക്ക് തിരിച്ചു തന്നത് എന്താ, ആ ഒരു സ്വഭാവ ഗുണം, ആ ഒരു രക്തഗുണം അവരിൽ കാണാതിരിക്കില്ലല്ലോ, അവരെ കുറ്റം പറയാൻ പറ്റില്ല, നിങ്ങളുടെ സ്വഭാവ ഗുണമാണ് നിങ്ങളുടെ മക്കൾ ഈ കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ പറയുമ്പോൾ അരവിന്ദൻ്റെ മുഖത്തടിക്കുന്ന ആ വാക്കുകൾ തന്നെ അരവിന്ദന് കിട്ടുമ്പോൾ അരവിന്ദന് തിരിച്ച് മറുപടി ഒന്നും പറയാനില്ല. ഈ സമയം പൂജ അവിടെ പറയും, അമ്മേ എനിക്ക് വേണ്ടി ആരും ആരോടും വഴക്കിടണ്ട, എനിക്കമ്മ പാലൊന്നും കൊണ്ടുവരണ്ട, ഞാൻ എടുത്ത് കുടിച്ചോളാം, എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് കുടിച്ചോളാം, അമ്മ ഈ വീട്ടിൽ സന്തോഷവതിയാവണം, എനിക്ക് വേണ്ടി ആരോടും അമ്മ വഴക്ക് കൂടുന്നത് അതെനിക്കിഷ്ടമില്ല, അങ്ങനെയൊക്കെ ആവുമ്പോൾ എനിക്കിവിടെ നിന്ന് ഇറങ്ങിപ്പോകണം, ഞാൻ ആരെന്തെന്നുള്ള വ്യക്തി എനിക്കെന്നെ തന്നെ അറിയില്ല, അമ്മ പറയുമ്പോഴാണ് അമ്മയുടെ മകളാണെന്ന് അറിയുന്നത്, എന്നാൽ എൻ്റെ ഇതിൻ്റെ മുന്നിലുള്ള ഉള്ളിലുള്ള ഇന്നലെ വരെയുള്ള എന്ത്, പത്ത് മിനിറ്റ് വരെയുള്ളത് എന്ത് എന്ന് ചോദിച്ചാൽ അതെൻ്റെ ഉള്ളിൽ ചോദ്യചിഹ്നം തന്നെയാണ്, അതുകൊണ്ട് നിങ്ങൾ വഴക്കിടണ്ട എന്നൊക്കെ പറയുമ്പോൾ ആടി നിൻ്റെ അഭിനയം നന്നായിക്കൊള്ളാം, എല്ലാവരെയും അഭിനയിച്ച് നീ എല്ലാവരെയും കീഴിലാക്കാമെന്നൊരു തോന്നൽ നിനക്കുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് അരവിന്ദൻ മുഖത്ത് നോക്കി പറയാണ്. എൻ്റെ മകൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു റൗഡിയായിരുന്നു നീ, നീ എല്ലാവരെയും തല്ലി ഒതുക്കി കൊന്നിട്ടൊക്കെ ശീലമുള്ള നീ ഇപ്പോൾ വലിയ നല്ല പിള്ള ചമയാൻ നോക്കൊന്നും വേണ്ട എന്നിങ്ങനെ അരവിന്ദൻ പറയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് അരവിന്ദൻ തൻ്റെ മക്കളുടെ അടുത്തോട്ട് പോവാണ്. ഈ സമയം മക്കളാണെങ്കിൽ ഒരു ഭാഗത്ത് കൂടി ഒരു ഭാഗത്താണെങ്കിലും ബ്യൂട്ടീഷ്യൻ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് മകളും കിടന്നതാവുകയാണ്. അപ്പോൾ രണ്ടുപേരോട് നിങ്ങളെങ്ങനെ രണ്ടുപേരും രണ്ട് വഴിക്ക് തിരിഞ്ഞോ, ഇവിടെ ആ മകളെ നിൻ്റെ അമ്മ സ്നേഹിച്ച് കൊന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മളെ മൂന്ന് പേരെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കും. ആ അവസ്ഥയിലോട്ടാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. എസ്റ്റേറ്റും ഉണ്ടാവില്ല, വീടും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ അമ്മയിൽ നിന്ന് വേറിട്ടാൽ അതാണ് സംഭവിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പിന്നെ അച്ഛാ ഞങ്ങൾ എന്താ വേണ്ടത്? അവളെ ഇനി കൊല്ലണം, അവളിനി മരിക്കണം, അവളിനി മരിച്ചാലാണ് കാര്യങ്ങൾ ഇനി നടക്കുകയുള്ളൂ. എന്നിട്ട് അവളുടെ ആ ഒരു ഫിംഗർ പ്രിൻ്റ് എടുത്ത് നമുക്ക് നമ്മുടെ പേരിൽ ആ എസ്റ്റേറ്റ് വാങ്ങിയിട്ട് നിൻ്റെ അമ്മയെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാം, അതാണ് നല്ലതെന്ന് പറയുമ്പോൾ അവർക്കത് നന്ന് എന്ന് തോന്നാണ് കേട്ടോ. ഇതേ സമയം അഭിജിത്തിന്റെ ഉള്ളിൽ ദേഷ്യവും വാശിയും കയറുകയാണ്. ഒരിക്കലും എൻ്റെ അമ്മ അവരെ സ്നേഹിക്കാൻ പാടില്ല, കാരണം അഭിജിത്തിനോടായിരുന്നല്ലോ അമ്മക്ക് കൂടുതൽ, അഞ്ജനയ്ക്ക് കൂടുതൽ സ്നേഹമുണ്ടായിരുന്നത്. അതൊക്കെ നഷ്ടപ്പെടുമ്പോൾ അഭിജിത്തിന്റെ ഉള്ളിൽ ഈഗോ വരികയാണ്. അങ്ങനെ അഭിജിത്ത് പൂജ കിടന്നുറങ്ങുന്ന അർദ്ധരാത്രിയാവുമ്പോൾ ആരും അറിയാതെ വന്ന് തലയണ കൊണ്ട് പൂജയെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂജയുടെ തലയ്ക്ക് ഈ ഒരു തലയണ വെച്ച് അമർത്തുമ്പോൾ പൂജ ശ്വാസം കിട്ടാതെ പിടയുമ്പോൾ പെട്ടെന്ന് അങ്ങ് അഭിജിത്തിനെ തട്ടുന്നതിനോട് കൂടി നിലവിളിക്കുമ്പോൾ അവിടെ അഞ്ജന ഓടിയെത്താണ്. അഞ്ജന പെട്ടെന്ന് കാണുമ്പോൾ ഒരാൾ തൻ്റെ മുഖം മറച്ച് വന്നിരിക്കുന്നു. തൻ്റെ മകളെ കൊല്ലാൻ നോക്കുന്നതായിരിക്കും. ഇത് കാണുന്ന അഞ്ജന നല്ല ഒന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അരവിന്ദ് അരവിന്ദൻ്റെ മകൻ അഭിജിത്ത് ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടാണ് കേട്ടോ. അങ്ങനെ പൂജയുടെ ശ്വാസത്തിന് ചെറിയൊരു തടസ്സവും പൂജയ്ക്കൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും. അതോടുകൂടി പൂജയ്ക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ എങ്ങനെ ഓർമ്മയിൽ വരും. ഇവിടെ ഇനി അതും നീട്ടുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് കറക്റ്റായി പറയാൻ കഴിയില്ല. എത്ര ആഴ്ച നമുക്ക് ഇങ്ങനെ കാണേണ്ടി വരുമെന്നും പറയാൻ കഴിയില്ല.